ഈ മാസം പത്തൊൻപതാം തീയതി നടക്കാൻ പോകുന്ന nilambur ഉപതെരഞ്ഞെടുപ്പിൽ പ്രധാനമായും മൂന്ന് മുന്നണിയും ഒരു സ്വതന്ത്രനുമാണ്. കോൺഗ്രസിൻ്റെ മുന്നണി, അതിൻ്റെ ഒരു ഘടകകക്ഷിയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു തീവ്ര ഇസ്ലാമിക് സംഘടനയാണ്. അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിരുന്നു സിമി എന്നത്. അതിനെ ബാൻ ചെയ്തിരുന്നു. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്ക് ജമ്മു കാശ്മീരിൽ പ്രത്യേകമായ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്, ജമാഅത്തെ ഇസ്ലാമി ജെ കെ എന്ന്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിരോധിച്ചിരുന്നു. ആ നിരോധനം അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയായി. വീണ്ടും അഞ്ച് വർഷത്തേക്ക് കൂടി അതിനെ നിരോധിച്ചിരിക്കുകയാണ്. അങ്ങനെ നിരോധിത പ്രസ്ഥാനം ആയ ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ് കോൺഗ്രസിൻ്റെ കൂടെയുള്ളത്. ഇനി ഇടതുപക്ഷത്തോ, ഇടതുപക്ഷത്തിൻ്റെ കൂടെ അബ്ദുൽ നാസർ മദനി രൂപം കൊടുത്ത I S S എന്ന തീവ്രവാദ സംഘടന, അതിനെ ബാൻ ചെയ്തു. ഇനി മറ്റൊരു തീവ്രവാദ പ്രസ്ഥാനം നിരോധിക്കപ്പെട്ട, അതായത് പി എഫ് ഐയുടെ എസ് ഡി പി ഐ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാനാർത്ഥി സാദിഖ് നടുതോടി അവിടെ മത്സരിക്കുന്നുണ്ട്. ഈ മൂന്ന് മത്സരാർത്ഥികളും തീവ്രവാദ കൂട്ടുകെട്ടിലാണ്. പിന്നീടുള്ളത് അൻവറാണ്. അൻവറിനെ ആരും കൂട്ടാത്തത് കൊണ്ടാണ് അൻവർ ഇങ്ങനെ ഏകനായി നിന്ന് മത്സരിക്കുന്നത്. അപ്പോൾ തീവ്രവാദ ചൊവയില്ലാതെ, തീവ്രവാദികളോടൊപ്പം തോളോട് ചേർന്നല്ലാതെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന തീവ്രവാദ വിരുദ്ധ സ്വഭാവമുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്കാണ് ഭാരതീയ ജനതാ പാർട്ടി അതിൻ്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണക്കാക്കേണ്ട ഒരു വസ്തുത, നിരപരാധികളായ ഇരുപത്തിയാറ് പേരെ ജമ്മു കാശ്മീരിൽ കൊലപ്പെടുത്തി. അവരുടെ ആശയങ്ങളും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയവും പി ഡി പിയുടെ ആശയവും എസ് ഡി പി ഐയുടെ ആശയവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ തീവ്രവാദത്തെ എതിർക്കുക എന്ന ഉത്തരവാദിത്തമുള്ള ജനത, നിലമ്പൂരിലെയും ജനത, അതിനവർക്ക് ബാധ്യതയുണ്ട്. അവർ സന്ദർഭത്തിനൊത്തുയർന്ന് പ്രവർത്തിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.